എൻ്റെ സുഹൃത്ത് ഓ അടുത്ത കാലത്ത് ഈ സലഫി പ്രസ്ഥാനത്തേക്ക് വന്ന ആളാണ്. അപ്പൊ വന്നു കഴിഞ്ഞപ്പോ എൻ്റെ ഭാര്യയും കൂടെ വന്നു, പക്ഷെ സഹകരിച്ച് വന്നു, പള്ളിക്കൊക്കെ വന്നു, ഖുർആൻ ക്ലാസ്സിനൊക്കെ വന്നു. അപ്പൊ വീട്ടുകാർ മുഴുവൻ അവരെ ബഹിഷ്കരിച്ചു, എല്ലാവരും ബഹിഷ്കരിച്ചു. അപ്പൊ അവസാനം ഒരു ദിവസം കുറച്ച് ആ ദേഷ്യമൊക്കെ തീർന്നപ്പോ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ ഒരു ദിവസം രണ്ട് ദിവസം നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കും, പുതിയ വീടൊക്കെ ഉണ്ടാക്കിയതല്ലേ. അപ്പൊ അങ്ങനെയൊക്കെ പാടെ വിളിച്ചപ്പോ ഉമ്മാക്കൊരു കൗതുകം. ഉമ്മ എന്ത് ചെയ്തു, തൽക്കാലം സുന്നി മുജാഹിദൊക്കെ മറന്ന് ഉമ്മ എന്ത് ചെയ്തു, തൽക്കാലം അവന്റെ വീട്ടിക്ക് വിരുന്ന് വന്നു. വീട്ടിക്ക് വിരുന്ന് വന്നത് ഒരു വ്യാഴാഴ്ചയാണ്. അപ്പൊ അവൻ എന്ത് പറഞ്ഞു അറിയോ, ഏതായാലും ഉമ്മ ഓട്ടോറിക്ഷയിൽ പോവുകയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നിന്ന് ഇതൊക്കെ ഒന്ന് കേൾക്കാം, അവിടെ ക്ലാസ് ഖുർആന്റെ അർത്ഥമൊക്കെ പറയല്ലേ. അപ്പൊ ഉമ്മ വന്ന് ഖുർആന്റെ അർത്ഥമൊക്കെ ഇങ്ങനെ കേട്ടിട്ട് അന്തം വിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് പറഞ്ഞു, പൊന്നു മോനെ, ഇന്ന് ഇങ്ങനെയൊക്കെ ഒരു സംഗതി ഉള്ളത് തന്നെ ഞങ്ങൾ അറിയില്ല, എന്താ ഇത്, ഇതിനൊക്കെ അർത്ഥമുണ്ട് എന്നാ പറയണത്. ഈ നമ്മൾ ഈ ഓതണതിനൊക്കെ അർത്ഥമുണ്ടോ? പത്ത് എഴുപത്തഞ്ച് കൊല്ലം ജീവിച്ചിട്ട് ഒരു മുസ്ലിം കുടുംബത്തിലും മുസ്ലിം നാട്ടിലും ജീവിച്ചിട്ട് അറിയില്ല സഹോദരങ്ങളെ, അവർക്ക് അറിയില്ല. സത്യസന്ധമായി അയാളുടെ ഭാര്യ, ഈ സുഹൃത്തിന്റെ ഭാര്യ, എൻ്റെ ഭാര്യയോട് പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. അവർക്ക് അത്ഭുതം. പിന്നെ അവരെന്ത് ചെയ്യുമെന്ന് വിചാരിച്ചാൽ വിരുന്നാർക്കാനല്ല, ഖുർആൻ ക്ലാസ്സിന് പോരാൻ വേണ്ടിയിട്ട് അവൻ്റെ വീട്ടിലേക്ക് പോരും. പണ്ട് വിരുന്നാർക്കാൻ വന്നപ്പോ ഖുർആൻ ക്ലാസ്സിന് പോന്നാലേ, പിന്നെ ഖുർആൻ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് വിരുന്നാർക്കാൻ, അതാണ് മാറ്റം. അപ്പോ കുടുംബത്തെ കൂട്ടണം, ഉമ്മാനെ കൂട്ടണം, വാപ്പാനെ കൂട്ടണം, മക്കളെ കൂട്ടണം. മനസ്സിലായില്ലേ? എങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ദീനിലേക്ക് മടങ്ങലാണ് പരിഹാരം.